നമ്മളെ മഞ്ചേരി ഔട്ട്ലെറ്റ് ഇന്ന് രാവിലെ 7:30-ക്ക് ചെറുതായിട്ടൊന്ന് കത്തിയിട്ട് നാട്ടുകാരെ ഭയങ്കര സഹായം കൊണ്ട് കുറെ അപകടങ്ങളും പിന്നെ കുറെ നഷ്ടങ്ങളും നമുക്ക് ഒഴിവാക്കിയിട്ടുണ്ട്. കത്തി തീർന്നിട്ടുള്ളൂ. നമ്മൾ ആവേശം ഒരിക്കലും തീർന്നിട്ടില്ല. നമ്മൾ ഒരു മാസം കൊണ്ട് നമ്മൾ കണ്ടിപ്പാ തിരിച്ചു വരും. അപ്പൊ ക്രാഫ്റ്റ് ചെയ്യണ മക്കൾ ഒരിക്കലും പേടിക്കണ്ട. നമ്മളെ തൊട്ടടുത്ത് നമ്മളെ ഹോൾസെയിൽ ഷോപ്പ് ഉണ്ട്. അവിടെ വന്നാൽ നിങ്ങൾക്ക് സാധനം തരുന്നതാണ്. അതേപോലെ ഗിഫ്റ്റ് ഹാമ്പർ ഓർഡർ ചെയ്യുന്നവര്, അതേപോലെ വെഡിങ് ഹാമ്പർ ഓർഡർ ചെയ്യുന്നവര് ഒക്കെ നമ്മൾ ഇവിടെ മേലെ ഒരു ഓഫീസ് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അവിടെ വന്ന് നമുക്ക് ഓർഡർ എടുത്ത് നമ്മൾ ചെയ്തു തരും. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ കേരള ഫയർഫോഴ്സ്, അതേപോലെ നമ്മളെ സ്വന്തം നാട്ടുകാർ, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതേപോലെ നമ്മളെ ഇൻഫ്ലുവൻസേഴ്സ്, ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ്, അതേപോലെ നമ്മളെ കസ്റ്റമേഴ്സ്, നമ്മളെ സ്വന്തം കസ്റ്റമേഴ്സ്, നമ്മളെ മക്കള്, ഓല് കുറെ മെസ്സേജ് അയച്ചും കുറെ വിളിച്ചും എല്ലാവിധ സപ്പോർട്ടും ഓല് അറിയിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ വളരെ വളരെ ഉള്ളിന്ന് ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്.